കലിപ്പൻ മാഷിന്റെ ആമ്പൽപ്പൂവ്. രചനാവതരണം നന്ദു അച്ചുകൃഷ്ണ. പ്രതീക്ഷിക്കാതെയുള്ള അവളുടെ പെരുമാറ്റത്തിൽ സത്യം പറഞ്ഞാൽ ഏതൻ പകച്ചുപോയി. അമലു! പകപ്പൊന്നു മാറിയതും അവൻ പെട്ടെന്ന് അവൾക്ക് പിന്നാലെ ചെന്നു. അവിടേക്ക് ചെന്ന് നോക്കുമ്പോൾ കാണുന്നത് മരത്തിലേക്ക് മുഖം അടുപ്പിച്ച് ചാരി നിൽക്കുന്നവളെയാണ്. സ്വന്തം കൈക്കുമ്പിളിൽ മുഖമാകെ ഒളിപ്പിച്ച് നെറ്റി മരത്തിലേക്ക് മുട്ടിച്ച് നിൽക്കുന്നവൾക്കടുത്തേക്ക് ചെന്ന് ഏതൻ അവളുടെ പിന്നിലൊന്ന് തൊട്ടു. മെല്ലെ ഉലയുന്ന ശരീരവും പയ്യനെ കേൾക്കുന്ന ഏങ്ങലടിയിലും ഏതൻ വല്ലാതെ ആയിപ്പോയി. അമലു! അവൻ അവളെ തിരിച്ച് തനിക്ക് നേരെയാക്കുമ്പോഴേക്കും പെണ്ണ് മുഖം പൊത്തി നിന്നതല്ലാതെ അല്പം പോലും അവനെ നോക്കാൻ സമ്മതിച്ചില്ല. അമലു സോറി, നിന്റെ മനസ്സിന്റെ കോണിലെവിടെയോ ഞാനുണ്ടെന്ന് കരുതിയാണ് ഞാൻ. സത്യമായിട്ടും എനിക്കറിയില്ലായിരുന്നു നിനക്കെന്നോട് ഇത്രയും ദേഷ്യമാണെന്ന് കുഞ്ഞെ. അങ്ങനെ ഒരു അല്പമെങ്കിലും ഊഹമുണ്ടായിരുന്നെങ്കിൽ എന്റെ അമ്മ സത്യം ഞാനിതൊന്നും നിന്നോട് പറയില്ലായിരുന്നു. എന്തിന്, അങ്ങനെ ഒരു തോന്നലുണ്ടായപ്പോൾ പോലും ഞാൻ എന്നിൽ അടക്കി വെച്ചേനെ. സോറിഡി, പറ്റിപ്പോയി. അതിന് നീ ഇങ്ങനെ കരഞ്ഞെന്നെ വിഷമിപ്പിക്കല്ലേ കുഞ്ഞെ. പറയുമ്പോഴൊക്കെയും എവിടെയൊക്കെയോ അവന്റെ ശബ്ദം ഇടറുന്നുണ്ടായിരുന്നു. സങ്കടം കൊണ്ട് കണ്ണു നിറഞ്ഞു. എല്ലാത്തിനുമപ്പുറം അവളുടെ ഈ കരച്ചിലിനുള്ള കാരണം താനാണല്ലോ എന്നുള്ള ഹൃദയഭാരത്തിൽ അവന് വല്ലാത്ത മനസ്താപം തോന്നി. സോറി അമലു, ഞാൻ കാരണമാണ് നിന്റെ കണ്ണിപ്പോ നിറയുന്നത്. ആ ഒരു ചിന്ത പോലും എന്നിലുണ്ടാക്കുന്ന സങ്കടം എത്രയാണെന്ന് നിനക്ക് ഊഹിക്കാൻ പോലും കഴിയില്ല മോളെ. പറഞ്ഞല്ലോ, അറിയാതെ സംഭവിച്ചു പോയതാണ്. പ്ലീസ്, ഇനി ഇങ്ങനെ കരഞ്ഞുകൂടെ നീ എന്നെ സങ്കടപ്പെടുത്തല്ലേ കുഞ്ഞെ. അല്പം ബലത്തിൽ അവളുടെ കൈകൾ മുഖത്തുനിന്ന് മാറ്റി അവൻ പറയുന്നത് കേട്ടതും പെണ്ണിന്റെ ശരീരം ഉലയുന്നത് ഒന്നുകൂടി കൂടി. അമലു പ്ലീസ്, ഞാൻ നിന്റെ മുന്നിൽ. അവൻ കൈ കുമ്പിടും പോലെ പെണ്ണിന് മുന്നിൽ നിന്നതും അവള് ഞെട്ടിക്കൊണ്ടാണ് അവനെ നോക്കിയത്. അതിനൊപ്പം പിന്നെയും അവൻ സോറി കൂടി പറയുന്നത് കേട്ടതും കുമ്പിട്ട് നിൽക്കുന്ന കയ്യിലൊരു തട്ടുകൊടുത്ത് പെണ്ണ് ദേഷ്യത്തോടെ അവനെ നോക്കി. ഹരനേട്ടൻ എന്തേ കാണിക്കുന്നേ? അവന്റെ ഷർട്ടിന്റെ മുൻ ഇരു കൈകളും കൊണ്ട് ഉലച്ച് പെണ്ണത് ചോദിക്കുമ്പോൾ ദേഷ്യത്തെക്കാൾ ഉപരി അവളുടെ സങ്കടമായിരുന്നു മുന്നിട്ട് നിന്നത്. അതേസമയം നാളുകൾക്കിപ്പുറം അവളുടെ നാവിൽ നിന്നും കേട്ട ഹരനെന്നുള്ള വിളി കേട്ടാണ് ആ നിമിഷം ഏതൻ അമ്പരന്നു പോയത്. അമലു മോളെ! ഇടർച്ചയോടെയുള്ള അവന്റെ വിളിയിൽ പെണ്ണവനെ ഇറുക്കി കെട്ടിപ്പിടിച്ചു. എന്താടി ഇത്? കുറച്ചു മുന്നേ കരയുന്നു, ഇപ്പോൾ കെട്ടിപ്പിടിക്കുന്നു. ഏതനാകെ ഭ്രാന്ത് പിടിക്കുന്ന പോലെ തോന്നി. അമലു ഡി പ്ലീസ്, കുറച്ചു നേരം ഞാൻ ഇങ്ങനെ നിന്നോട്ടെ. അത്രയും തളർന്ന ശബ്ദത്തോടെയുള്ള അവളുടെ വാക്കുകൾ കേട്ടതും ഏതൻ അങ്ങനെ തന്നെ നിന്നു. ഡമരുവിന്റെ തുടി കൊട്ടും പോലെ കൊട്ടിക്കൊണ്ടിരുന്ന അവളുടെ ഹൃദയതാളം ശാന്തമാകും വരെ ഏതൻ അങ്ങനെ തന്നെ നിന്നുകൊടുത്തു.
ഇതിനിടയിൽ പലപ്പോഴും അവൾ തന്നെ ഇറുക്കി കെട്ടിപ്പിടിക്കുന്ന പോലെ അവളെയും വരിഞ്ഞു മുറുക്കാൻ വേണ്ടി അവന്റെ കൈകൾ വല്ലാതെ തരിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അവളുടെ മനസ്സെന്താണെന്നറിയാതെ ഇനി ഒരു വട്ടം കൂടി അവളെ വേദനിപ്പിക്കുന്ന ഒന്നും തന്നെ തന്റെ ഭാഗത്തു നിന്നും ഉണ്ടാവില്ല എന്ന് കുറച്ചു മുന്നേയുള്ള നിമിഷങ്ങളിൽ എപ്പോഴും അവൻ സ്വന്തമായി വാക്കു കൊടുത്തുകൊണ്ട് മാത്രം അവന്റെ കൈകൾ സ്വന്തം ആഗ്രഹത്തെ തടഞ്ഞു വെച്ചു. കുറെ നേരം ആ നിൽപ്പ് തുടർന്നു. ക്ഷേത്രത്തിൽ തൊഴാൻ വന്ന പലരും തിരിച്ചുപോയി. അവിടെ അവരും ഭഗവാനും മാത്രമായി. അവളൊന്ന് സ്വസ്ഥമായി എന്ന് തോന്നിയതും ഏതൻ തന്റെ ശരീരത്തിലേക്ക് ഒട്ടിയ പോലെ നിന്ന അവളുടെ ദേഹത്തെ ഇരു തോളുകളിലും പിടിച്ച് അല്പം മുന്നിലേക്ക് നീക്കി നിർത്തി. അമലു. പെണ്ണ് മുഖമുയർത്താതെ തന്നെ പിന്നെയും അവന്റെ നെഞ്ചിലേക്ക് ചായാൻ വന്നതും അവൻ അവളുടെ താടിത്തുമ്പിൽ പിടിച്ചുയർത്തിക്കൊണ്ട് ആ കണ്ണിലേക്ക് നോക്കി വിളിച്ചു, എന്നെ ഒന്ന് നോക്കടാ. മിഴികൾ അപ്പോഴും അടഞ്ഞാണിരിക്കുന്നതെന്ന് കണ്ട് അവൻ ആ മുഖം കൈക്കുമ്പിളിലേക്ക് എടുത്തുകൊണ്ട് അത്രയും സ്നേഹത്തോടെ പറഞ്ഞു. ഉം. മിഴികൾ പൂട്ടി തന്നെ പെണ്ണ് തലവെട്ടിച്ചു. നീ ഒന്നും നോക്കാതെ നിന്റെ മനസ്സെന്താണെന്ന് പറയാതെ നിന്റെ ഈ കരച്ചിൽ കാണുന്ന എനിക്ക് സമാധാനം കിട്ടുമെന്നാണോ നിന്റെ വിചാരം? അവന്റെ ആ ചോദ്യത്തിൽ പെണ്ണ് പെട്ടെന്ന് കണ്ണു തുറന്നു. ഈ നേരം വരെ കരഞ്ഞതിന്റെ ചുവപ്പ് രാശി അവളുടെ കണ്ണുകളിൽ നിറഞ്ഞു നിന്നെങ്കിലും ആ മുഖത്തെ ഭാവത്തിൽ മറ്റെന്തോ പോലെയൊക്കെയാണ് അവന് തോന്നിയത്. സാധാരണ അവളുടെ കണ്ണിൽ നോക്കുമ്പോൾ തന്നെ ആ മനസ്സറിഞ്ഞിരുന്നവന് അന്ന് ആദ്യമായി അവളുടെ ഉള്ളമറിയാൻ കഴിയില്ലെന്ന് തോന്നൽ വന്നു. പറയടാ, എന്താ നിന്റെ മനസ്സിൽ? ഞാൻ പറഞ്ഞൊന്നും ഇഷ്ടമില്ലാത്തത് കൊണ്ടാണോ നീ കരഞ്ഞത്? അവന്റെ ആ ചോദ്യം കേൾക്കെ അവളുടെ ചുണ്ടുകൾ പിന്നെയും കൂർത്തു. ദേഷ്യത്തോടെ കണ്ണുരുട്ടിക്കൊണ്ട് അവനെ നോക്കി പിന്നെയും പെണ്ണ് നെഞ്ചിലേക്ക് ചാഞ്ഞതും അതുവരെ ആദി പിടിച്ചു നിന്നിരുന്ന ഏതന്റെ മനസ്സിലേക്ക് ഒരു ഹിമകണം വീണ പോലെ ആ ഉള്ളം അങ്ങ് തണുത്തു. എന്റെ നല്ല കുഞ്ഞല്ലേ, എന്നെ ഇങ്ങനെ വിഷമിപ്പിക്കാതെ പറഞ്ഞുകൂടെ നിനക്ക്? തന്റെ നെഞ്ചിലേക്ക് ചാഞ്ഞവളെ പൊതിഞ്ഞു പിടിച്ചുകൊണ്ടുള്ള ഇത്തവണത്തെ അവന്റെ ചോദ്യത്തിൽ പുഞ്ചിരിക്കൊപ്പം വല്ലാത്ത ദയനീയതയുമുണ്ടായിരുന്നു. പറയടാ, നിനക്കെന്നെ ഇഷ്ടല്ലേ? താടിത്തുമ്പിൽ പിടിച്ചുയർത്തിയുള്ള ചോദ്യത്തിൽ പെണ്ണിന്റെ ചുണ്ടൊന്ന് വിരിഞ്ഞു. ആ പുഞ്ചിരി അവൻ കടം കൊണ്ടുവന്ന് തോന്നിയ നിമിഷത്തിൽ അവൾ വേഗം അവന്റെ നെഞ്ചിലേക്ക് പിന്നെയും മുഖം താഴ്ത്തി. അതോടെ കണ്ടതും ഏതിന് മനസ്സിലായി പെണ്ണ് പെട്ടെന്നൊന്നും തനിക്കുള്ള ഉത്തരം തരില്ലെന്ന്. എങ്കിൽ ഇതെങ്കിലും പറ, എന്തിനാ നീ ഇത്രയും നേരം കരഞ്ഞത്? അവളുടെ പുഞ്ചിരിയിൽ കിട്ടിയ ഉത്തരത്തിലും അധികം അവളുടെ സങ്കടത്തിന്റെ കാരണമറിയാനായിരുന്നു ആ നിമിഷം അവന്റെ മനസ്സ് വെമ്പിയത്. അത് ഞാൻ പെട്ടെന്ന് പേടിച്ചുപോയി. പേടിച്ചു പോയോ? എന്തിന്? ഇത്തവണ ശരിക്കും കണ്ണുകൾ പിഴിഞ്ഞു പോയത് അവന്റെയായിരുന്നു.
അത് പേടി വന്നുപോയി. പെണ്ണ് പിന്നെയും ചിണുങ്ങുകയാണ്. ശ്ശെടാ, അതല്ലേ കൊച്ചി ചോദിക്കുന്നത്, പേടിക്കാൻ പാകത്തിന് ഞാൻ എന്താ പറഞ്ഞേന്ന്. ഇത്തവണ തന്റെ നെഞ്ചിലേക്ക് ചുരുണ്ടുകൂടാൻ പോയവളെ ഇത്തിരി അകറ്റി നിർത്തി തന്നെ അവനാ മുഖത്ത് നോക്കി ചോദിച്ചു. പിന്നെ സന്തോഷിക്കാൻ പാകത്തിനാണോ സാറ് പറഞ്ഞത്? ചുണ്ടും കൂർപ്പിച്ച് തിരിച്ച് പെണ്ണ് ചോദിച്ചതും താൻ ശരിക്കും സങ്കടപ്പെടാനാണോ സന്തോഷിക്കാനുള്ളതാണോ പറഞ്ഞതെന്നുള്ള കൺഫ്യൂഷൻ അവനിലായി അധികം. അമലു, നീ എന്നെ ശരിക്കും ഭ്രാന്ത് പിടിപ്പിക്കുന്നുണ്ട് കേട്ടോ. അവന്റെ മുഖം പരിഭവത്തിൽ വീർത്തു. അത് ഞാനായി പിടിപ്പിച്ചതൊന്നും അല്ല. കുസൃതിയിൽ പെണ്ണ് മറുപടി പറഞ്ഞ് മുഖം പൊത്തി ചിരിച്ചതും ഇവളോട് നീ എന്തൊക്കെ ചോദിച്ചാലും ഇതുപോലെ എന്തെങ്കിലുമൊക്കെ മറുപടി കിട്ടുമെന്ന് അവന് മനസ്സിലായി. പക്ഷെ അപ്പോഴും താൻ ഏറ്റവും സന്തോഷിച്ചു പറഞ്ഞ കാര്യം എങ്ങനെ അവളെ കരയിച്ചു എന്നൊരു ടെൻഷൻ അവനിൽ ഇല്ലാതെയായില്ല. അമലു, മോളെ ഇങ്ങോട്ടൊന്ന് നോക്കിയേ നീ. അവൻ ആ മുഖം കൈക്കുമ്പിളിലെടുത്ത് ആ കണ്ണിലേക്ക് നോക്കിയതും പെണ്ണ് മനോഹരമായി പുഞ്ചിരിച്ചു. നിന്റെ ഈ ചിരി കാണുമ്പോൾ എനിക്കുണ്ടാവുന്ന സന്തോഷം എത്ര വലുതാണെന്ന് നിനക്കറിയാമോ? അവളുടെ ആ മൂളലിൽ നിന്ന് തന്നെ അറിയാം അവൾക്ക് താൻ പറയുന്നത് തന്റെ മനസ്സ് ഒക്കെ അറിയാൻ പറ്റുന്നുണ്ടെന്ന്. പിന്നെന്താടാ ഇത്രയും സന്തോഷത്തോടെ കേൾക്കേണ്ട കാര്യം എന്റെ കുഞ്ഞിന് ഇങ്ങനെ കരയിച്ചത്? അത് പിന്നെ അങ്ങനെ ചോദിച്ച് സത്യമായിട്ട് എനിക്കറിയില്ല. എനിക്കെന്തോ പെട്ടെന്ന് അങ്ങനെയൊക്കെ കേട്ടപ്പോൾ ഭയങ്കര സങ്കടം വന്നു. അതിപ്പോ എന്തിനാ സങ്കടം വന്നേന്ന് ചോദിച്ചാൽ എന്റെ അച്ഛനാണ് സത്യം. എനിക്കതിപ്പോ പറയാനറിയില്ല. താൻ പിടിച്ചിരുന്ന കൈകൾക്ക് മുകളിലേക്ക് കൈവച്ചുകൊണ്ട് പെണ്ണത് പറയുമ്പോൾ കണ്ണുകൾ പിന്നെയും ഈറനായി. അത് കണ്ടതും ഏതൻ അവളെ പെട്ടെന്ന് കെട്ടിപ്പിടിച്ചുകൊണ്ട് നെഞ്ചോട് അടക്കി ചേർത്തു. മനസ്സിൽ ഇഷ്ടം കൊണ്ട് നടക്കുന്നവർ കൂടുതൽ സന്തോഷിക്കുന്നത് അത് തുറന്നു പറയുന്ന നേരങ്ങളിലാകണമെന്നുള്ള തന്റെ തോന്നലിനേറ്റ ഏറ്റവും വലിയ അടിയായിരുന്നു ഇന്നിപ്പോൾ കഴിഞ്ഞുപോയത്. ഓരോ വ്യക്തികളും പ്രണയത്തെ സ്വീകരിക്കുന്നത് പലതരത്തിലാണെന്ന് അവന്റെ പെണ്ണവന് മനസ്സിലാക്കി കൊടുത്തു. അമലുവിന് തന്നെ ഇഷ്ടമാണ്, അത് തനിക്ക് നേരത്തെ അറിയാമായിരുന്നു. പക്ഷെ ആ ഇഷ്ടം ഏത് തരത്തിലാണെന്നുള്ളതിനെ പറ്റിയായിരുന്നു ഏറ്റവും വലിയ കൺഫ്യൂഷൻ. ഇടയ്ക്കൊക്കെ അവൾ അറിയാതെ തന്നെ അതിൽ പ്രണയം കടന്നു വന്നു എന്ന് തോന്നിയപ്പോൾ എന്തായാലും അവളുടെ മനസ്സിൽ തനിക്ക് സഹോദരന്റെ സ്ഥാനമല്ലെന്നുറപ്പായി. പിന്നെ പിന്നെ മുന്നോട്ടെല്ലാം ഹൃദയത്തിന്റെ തീരുമാനങ്ങൾ മാത്രമായിരുന്നു. അച്ഛനായാലും അമ്മയായാലും വസുവേട്ടനാണെങ്കിലും ഇങ്ങനെയൊരു തുറന്നു പറച്ചിലിന് സപ്പോർട്ടായിരുന്നില്ല. താനും ഇങ്ങനെയൊന്നും ആയിരുന്നില്ല ആഗ്രഹിച്ചത്. പക്ഷെ കഴിഞ്ഞ കുറച്ച് ദിവസമായി വിഷ്ണുവിനോടുള്ള സംസാരത്തിൽ നിന്ന് അവൻ പറയാതെ പറഞ്ഞു പോകുന്ന പല കാര്യങ്ങളും തന്നെ ഈയൊരു തീരുമാനത്തിൽ തന്നെ എത്തിക്കുകയായിരുന്നു. അവളുടെ മനസ്സിലുള്ള തന്റെ സ്ഥാനത്തെ ഉറപ്പിക്കാൻ തീരുമാനിച്ചത് കഴിഞ്ഞ ദിവസം അവൻ അറിയാതെ പറഞ്ഞു പോയ ഒരൊറ്റ വാചകത്തിന്റെ പിൻബലത്തിലാണ്. എത്രയൊക്കെ സിദ്ധുവിനെ ആമ്പലിന്റെ ജീവിതത്തിൽ നിന്ന് എടുത്തു കളയാൻ നോക്കിയാലും അവൻ പിന്നെയും പശ പോലെ ഒട്ടിക്കൊണ്ടുവരും യദു. കാരണം അവന് ആമ്പലൂന്ന് വെച്ചാൽ ഒരു തരം ഭ്രാന്താണ്.
ഒരിക്കലും പറയണമെന്ന് വെച്ച് ആശാൻ പറഞ്ഞൊന്നുമല്ല, ആ നേരത്തെ ദേഷ്യത്തിന്റെ പുറത്ത് വായിൽ നിന്ന് വീണുപോയതാണ്. അത് കേട്ടതും ഇതിനു മുന്നേ നടന്ന പല കാര്യങ്ങളും അതിനോട് താരതമ്യം ചെയ്യാൻ എന്ന പോലെ മുന്നിൽ വന്നു നിന്നു. അതിൽ നിന്നെല്ലാം മനസ്സിലായത് ഒരൊറ്റ കാര്യമാണ്, സിദ്ധാർത്ഥന്റെ മനസ്സിൽ ആമ്പലുണ്ട്. ആ ഒരു ചിന്ത പോലും തന്നുള്ളിലുണ്ടാക്കിയ വിസ്ഫോടനം ചെറുതൊന്നുമായില്ല. ആ നേരം മനസ്സിൽ കുറിച്ചിട്ടതാണ് ഇനിയൊരു കാത്തിരിപ്പില്ല എന്ന്. പ്രണയിക്കാനും മരചുറ്റി നടക്കാനും ഒന്നുമല്ല, തന്റെ മനസ്സ് അവൾ അറിഞ്ഞിരിക്കണം എന്നൊരു കുഞ്ഞു വാശി. നാളെ ഒരു പക്ഷേ ഈ പറഞ്ഞ സിദ്ധാർത്ഥ അവളോട് ഇഷ്ടമാണെന്നെങ്ങാനും പറഞ്ഞുകൊണ്ട് വന്നാൽ അവളുടെ മനസ്സിന് ഇഷ്ടമായ ആൾക്ക് അവളും ഇഷ്ടമായിരുന്നു എന്നുള്ളൊരു അറിവ് അവൾക്കുണ്ടാവണം എന്ന് മാത്രമുള്ളൊരു കരുതൽ. അതിന്റെയൊക്കെ ബാക്കി പത്രമാണ് ഇന്നിപ്പോ ഇങ്ങനെ. അത് പെണ്ണ് ഭേഷാക്കി തന്നിട്ടുമുണ്ട്. അവളെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് അത്രയുമൊക്കെ ആലോചിക്കുമ്പോഴും പെണ്ണ് തല ഉയർത്തി നോക്കാതെ തന്നെ ആ നെഞ്ചിൽ മൂക്കിട്ടുരസി നാണിച്ചു തന്നെ നിൽപ്പാണ്. നേര് പറഞ്ഞാൽ ഏതൻ അവളുടെ മുഖം കാണുമ്പോൾ ചിരി വരുന്നുണ്ടായിരുന്നു. കുറച്ചു മുന്നേ താൻ അവളോട് പ്രണയം തുറന്നു പറയുമ്പോൾ ഒരുപക്ഷെ അവളുടെ മുഖഭാവം ഇങ്ങനെയൊക്കെ ആയിരിക്കുമെന്നാണ് താൻ സ്വപ്നം കണ്ടത്. അത് പക്ഷേ ഒരു പെരുമഴക്കാലമാവുകയും ചെയ്തു. അതിനുശേഷം ഇപ്പോൾ ദാ ഒരു പ്രണയകാലം തുടങ്ങുന്നു. എന്തായാലും തന്നെ പോലെ പ്രണയം പറഞ്ഞറിഞ്ഞവരാരും തന്നെ ഈ ഭൂമിയിൽ ഉണ്ടാകില്ലെന്ന് തോന്നി അവന്. അമലു, അമലുവേ, എന്റെ കൊച്ചിതുവരെ ഞാൻ ചോദിച്ചതിന് മറുപടി തന്നില്ല കേട്ടോ. അവന്റെ ചോദ്യം കേട്ടതും പെണ്ണ് ഒരു വാഗ പോലെ ചുവന്നു. അതെ, ഈ മുഖവും കവളുമൊക്കെ ഇങ്ങനെ തെച്ചിപ്പു പോലെ ചുവപ്പിച്ച് നിന്നിട്ട് കാര്യമൊന്നുമില്ല. എനിക്ക് ഞാൻ ചോദിച്ച ചോദ്യത്തിന് മറുപടി കിട്ടണം കേട്ടോ. അവളിൽ നിന്നുള്ള പിടിവിടാതെ തന്നെ ചെക്കൻ ഇത്തിരി പരിഭവത്തിൽ പറഞ്ഞതും അവന്റെ ആ ഭാവം ഇഷ്ടപ്പെട്ട പോലെ അവളുടെ കണ്ണുകൾ ആ മുഖമാകെ പരതി നടന്നു. കഷ്ടം കേട്ടു അമലു. കിട്ടിക്കോട്ടെ. നീ പറയുന്നുണ്ടോ പെണ്ണേ? എന്തേ? അവളുടെ താടിത്തുമ്പിൽ പിടിച്ചുയർത്തി ആ കണ്ണിലേക്ക് നോക്കിയുള്ള ചോദ്യത്തിൽ പെണ്ണ് മനസ്സറിഞ്ഞ് പുഞ്ചിരിച്ചു. ഒപ്പം ഇല്ലാന്നുള്ള രീതിയിൽ തലയും വെട്ടിച്ചു. എന്നിട്ട് വളരെ മെല്ലെ പെണ്ണ് പറഞ്ഞ കാര്യം കേട്ടതും ഏതൻ അവളെ കണ്ണു മിഴിച്ചു നോക്കി നിന്നുപോയി. ആമ്പൽ പൂവിനോട് ഇഷ്ടം പറഞ്ഞിട്ട് അമലൂടിനോടെന്തിനാ മറുപടി ചോദിക്കുന്നേ? അവനെ ഒന്ന് പിന്നിലേക്ക് തള്ളി പെണ്ണ് ചിരിച്ചുകൊണ്ട് പാറപ്പുറത്തോടെ താഴെ കോടിയതും പെണ്ണിന്റെ കുറുമ്പിൽ ചിരിച്ചുകൊണ്ട് അവനും പിന്നാലെ ചെന്നു. അപ്പോൾ എന്നെ കേൾക്കുകയും വായിക്കുകയും ചെയ്യുന്ന എന്റെ കൂട്ടുകാർക്ക് കഥ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നന്ദി.